പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ഒരിക്കൽ കൂടി അപേക്ഷിക്കുക. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ദൈവം ആരെയെല്ലാം ആശ്രയിച്ച് എന്തിനെയെല്ലാം ആശ്രയിച്ച് നിലകൊള്ളുന്നു, ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് വഴിപാടുകൾ ലോകമൊട്ടുക്കും ചെയ്യുന്നുണ്ട്. ദൈവത്തിന് പായസം കൊടുക്കുക, പാല് കൊടുക്കുക, സ്വർണത്തിന്റെ കിരീടം, സ്വർണത്തിന്റെ വാള്, സ്വർണത്തിന്റെ ഡ്രസ്സുകൾ അതെല്ലാം കൂടി കൊടുക്കുക, കോടിക്കണക്കിന് രൂപ ഭണ്ഡാരങ്ങൾ നിക്ഷേപിക്കുക, ആനകളെ, തലയെടുപ്പുള്ള ആനകളെയും തലയെടുപ്പില്ലാത്ത ആനകളെയൊക്കെ നിർത്തിയിട്ട് പലതരത്തിലുള്ള വാദ്യഘോഷങ്ങൾ മുഴക്കി പുലിക്കളിയും ആനക്കളിയും എന്തൊക്കെയോ കളികളൊക്കെ നടത്തി, സിനിമാറ്റിക് ഡാൻസ്, കോമഡി ഷോ ഒക്കെ നടത്തുന്നു. പടക്കം, വെടിക്കെട്ട്, ആകാശത്തിന് ഇത്തിരി അറ്റമെത്തുന്ന പോലുള്ള വെടിക്കെട്ടുകൾ, കോടിക്കണക്കിന് രൂപയുടെ വെടിക്കെട്ടുകൾ നടത്തുന്നു, ഇല്ലേ? ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ട് ആളും മനുഷ്യരില്ലാത്ത സ്ഥലത്തിൽ ആ മലകളെ ചുറ്റിക്കറങ്ങുന്ന ആൾക്കാർ. അവിടെ ദൈവം ഇരിക്കേണ്ടതുണ്ട്, അവിടെയാണ് ദൈവം ഇരിക്കുന്നതെന്നുണ്ട്. ദൈവം ആളും മനുഷ്യരില്ലാത്ത സ്ഥലത്ത് പോയി ഇരിക്കണമെന്നുണ്ട്. നല്ല തണുപ്പുള്ള സ്ഥലത്തുകൾ സ്ഥലങ്ങളിലെല്ലാം കിടന്ന് വട്ടം കറങ്ങും. ഈ ഇതെല്ലാം ഇതിനെല്ലാം ആശ്രയിച്ച് ദൈവം നിലകൊള്ളുന്നുണ്ടോ? ഇതെല്ലാം ചെയ്യുന്നവർക്ക് ദൈവം അനുഗ്രഹം കൊടുക്കുമോ? ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ പറയുന്നു, അവജാനന്തി മാമൂഢ മാനുഷ്യം തനുമാശ്രിതം പരംഭാവം അജാനന്ദോ മമബോധ മഹേശ്വരം. സർവത്തിൻ്റെയും മഹാ മഹേശ്വരനായ, സർവഭൂതങ്ങളുടെയും മഹേശ്വരനായ എൻ്റെ ശ്രേഷ്ഠഭാവം അറിയാത്ത മൂഢന്മാർ, മൂഢന്മാർ, മൂഢന്മാർ ഞാൻ മനുഷ്യദേഹത്തെ ആശ്രയിച്ചിരിക്കുന്നവനാണെന്ന് കരുതി എന്നെ നിന്ദിക്കുന്നു. അതായത് ഈ ലോകത്തെ എല്ലാ ജീവികളെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും ഇല്ലാതാക്കുന്നതും ഈശ്വരനാണ്. ഈശ്വരനാണ് ഇവിടുത്തെ സർവ്വസ്വത്തിന്റെ അധിപതി. ഇവിടുത്തെ സ്വർണത്തിന്റെയും ഭൂമിയുടെയും സകല ചരാചരങ്ങളുടെയും അധിപതി ഈശ്വരനാണ്. അത് ആ ശ്രേഷ്ഠഭാവം അറിയാത്ത മൂഢന്മാർ ഞാൻ മനുഷ്യദേഹത്തെ ആശ്രയിച്ച് എന്നെന്ത് കരുതി എന്നെ നിന്ദിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നെ നിന്ദിക്കുകയും ചെയ്യുന്നവർ, അവരുടെ എന്തെങ്കിലും വഴിപാടുകളെ ആശ്രയിച്ച് നിലകൊള്ളുന്നവനല്ല ഈശ്വരൻ. ഈശ്വരൻ വിചാരിച്ചിരുന്ന ഒരു സെക്കൻഡ് കൊണ്ട് ഇവിടെ മുഴുവൻ സ്വർണ്ണമാക്കി മാറ്റാം, ഡയമണ്ട് ആക്കാൻ സാധിക്കും, അതിനെ ഇല്ലാതാക്കാനും പറ്റും. സർവത്തിനെ സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും ഇല്ലാതാക്കുന്നതും ഭഗവാനാണ്. ആ ശ്രേഷ്ഠഭാവം അറിയാത്ത മൂഢന്മാർ ഞാൻ മനുഷ്യദൈവത്തെ ആശ്രയി ആശ്രയിച്ചു എന്ന് കരുതി എന്നെ നിന്ദിക്കുന്നു ഭഗവാൻ പറയുന്നു. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വഴിപാട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള സഹജീവികളെ സഹായിക്കുകയാണ് വേണ്ടത്. ഈശാവാസ്യം ഇതം സർവം, എല്ലാ സ്ഥലത്തും ഈശ്വരനെ കണ്ട് കഷ്ടപ്പെടുന്ന ജനങ്ങളെ, രോഗം കൊണ്ട് ചികിത്സിക്കാൻ വഴിയില്ല അലയുന്ന മനുഷ്യരെ, അല്ലെങ്കിൽ സകല ജീവികളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ വഴിയില്ലാതെ നിൽക്കുന്ന അവരെ വിവാഹം കഴിപ്പിക്കുന്നതിനുള്ള സഹായങ്ങൾ ചെയ്ത് എല്ലാ തരത്തിലും വീടില്ലാത്തവർക്ക് വീട് വിരിച്ച് നൽകി, പഠിക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സഹായം ചെയ്തു. അങ്ങനെയാണ് ഈശ്വരനെ സേവിക്കേണ്ടത്. അല്ലാതെ ആകാശത്തേക്ക് വെടിപൊട്ടിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് വർഷം നമ്മുടെ രാജ്യം അടിമത്തത്തിലായിരുന്നു. ഇനിയും രാജ്യം അടിമത്തത്തിലേക്ക് നീങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, അധിക സമയമൊന്നും വേണ്ട. ഭഗവാൻ തന്നെ പറഞ്ഞിങ്ങനെ പത്രം പുഷ്പം ബലം തോയം യോമേ ഭക്തി പ്രയച്ഛതി. എനിക്ക് പുഷ്പം, ഇല, അതേപോലെ പഴങ്ങൾ ഇതൊക്കെ അർപ്പിച്ചാൽ മതി ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഭഗവാൻ ഈ സ്വർണത്തിനെ ധനത്തിനെ ഒന്നും ആശ്രയിച്ച് നിലകൊള്ളുന്ന ആളല്ല. തീർത്ഥയാത്രയെക്കുറിച്ചും അവിടെ മുങ്ങിക്കുളിച്ച പുണ്യം, ഇവിടെ മുങ്ങിക്കുളിച്ച പുണ്യം ഭഗവാൻ ശിവ ശിവഭഗവാൻ തന്നെ പാർവതി ദേവിയോട് പറയുന്നുണ്ട്. ഇതം തീർത്ഥം ഇതം തീർത്ഥം ബ്രാഹ്മന്തി താമസാഗതക സ്വത്വതീർത്ഥം നജാനന്തി കഥം മോക്ഷം ശൃണുപ്രിയെ. അവിടെ ദേവി ഒരുക്കണോ ഇവിടെ ദേവി ഒരുക്കണോ പറഞ്ഞ് തീർത്ഥയാത്ര നടത്തുന്നവര് താമസന്മാരാണ് ദേവി, അവർക്കൊരിക്കലും മോക്ഷം കിട്ടില്ല പറയുന്നുണ്ട്. കഥം മോക്ഷം ശൃണുപ്രിയെ, ഒരിക്കലും മോക്ഷം കിട്ടില്ല. അവിടെ ദേവി ഒരുക്കണം ഇവിടെ ദേവി ഒരുക്കണം. ദേവി ഒരുക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. അഹം ആത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹം ആദിശ്യമതിഞ്ച ഭൂതാനാമന്തമേവച. എല്ലാ ജീവികളുടെയും ആത്മാവായിരിക്കുന്ന ഈശ്വരനാണ്.
ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ച പോയിന്റ്, ഭഗവാൻ നിങ്ങളെ ഒന്നിനെയും ആശ്രയിച്ച് നിലകൊള്ളുന്നില്ല. നിങ്ങളുടെ സ്വർണത്തെയോ നിങ്ങളുടെ പൈസയോ ഒന്നിനെയും നിലകൊള്ളുന്നില്ല. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ ദൈവത്തെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. സ്വർണത്തിലെ പല ആരാധനകളും സ്വർണം കൊണ്ട് സ്വർണ്ണമാക്കിയവര് ഇന്ന് ഈ ഇന്ത്യ തന്നെ വിട്ടുപോയി വേറെ രാജ്യങ്ങളിൽ അലയുകയാണ്, ബാങ്കുകളെല്ലാം ഭരിച്ചിട്ട്. എന്തുകൊണ്ട് അത് സംഭവിക്കുന്നു? ഭഗവാൻ ഇതിനൊന്നും ആശ്രയിച്ച് നിലകൊള്ളുന്നില്ല. ഭഗവാനെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അവജാനന്തി മാമൂഢ മാനുഷ്യം തനുമാശ്രിതം പരംഭാവം അജാനന്തു മമബോധ മഹേശ്വരം. Thank you very much for watching this video. Thanks a lot.